എനിക്ക് അത്രയും വിഷമമുണ്ട്, നിങ്ങളത് മനസ്സിലാക്കണം. ആ പുള്ളി ആ വ്യക്തി വീഡിയോക്കകത്ത് പറയുന്നുണ്ട് എനിക്ക് എന്റെ കൂടെ ജീവിച്ചെങ്കിൽ വൈറലായിട്ട് എന്താ ഇന്റർവ്യൂ പിടിച്ചാണ്. എനിക്കൊരു കുഷ്ടവുമില്ല, ഏഹ് എനിക്കൊരു കുഷ്ടവുമില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ പറയുന്ന വ്യക്തി ഈ പറയുന്ന വ്യക്തി കാണിച്ച ത- തെണ്ടിത്തരം എന്നാന്നുള്ളത് ഞാൻ ഇതിവിടെ വിളിച്ചു പറഞ്ഞാൽ ഞാൻ സത്യമായിട്ട് ഞാൻ പറയും, എന്റെ കയ്യിൽ തെളിവുണ്ട്. ഞാൻ അതിനുള്ള ആളുകളെ വെച്ച് ഞാൻ വീഡിയോ വരാൻ ചെയ്യും. ഈ പുള്ളിക്കാരത്തി കാണിച്ച പരിപാടി എന്നാ നിങ്ങൾ ഉദ്ദേശിക്കുന്ന.
Kunjatta Amal സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അണ്ണ മാസ്സായിട്ട് വന്നിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വലിച്ചു കീറുന്ന പോലെ തന്നെ ക്ലാസ് ആയിട്ട് തന്നെ അങ്ങ് ഡിലീറ്റ് ചെയ്തും കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ ഒരു വീഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് സംസാരിച്ച് പോകാമെന്ന് കരുതി വന്നേ. അപ്പോൾ എല്ലാവരും കണ്ടു കാണുമെന്ന് തോന്നുന്നു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു പണിയും കൂലിയും ഇല്ലാത്ത സമയത്താണെങ്കിൽ പോലും നിന്നെ പൊന്നുപോലെ നോക്കിയതാ ആ കൊച്ചു. അതും കൂടെ നീ ഒന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ പല കാര്യങ്ങളും നീ പുറത്ത് വിടുമെന്ന് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ തുറന്നു പറ. നിന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നീ തുറന്നു പറ. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഇവനുള്ള കാര്യം തുറന്നു പറഞ്ഞാൽ എൻ്റെ ഭാഗത്ത് തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള രീതി ഇവൻ സമ്മതി സമ്മതിക്കുന്നുമുണ്ട്. ഓക്കെ, ഇപ്പം നീ ഇന്നലത്തെ വീഡിയോ വന്നിട്ട് ആ കൊച്ചിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നു. എടാ, ഞാനൊരു കാര്യം പറയാം. എടാ, നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ഇപ്പം നിന്റെ കാര്യങ്ങൾ പേര് പറയാതെ പബ്ലിക്കായിട്ട് പറയാമെങ്കിൽ നിനക്കും പറയാം. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നീ പുറത്ത് വേണം. പിന്നെ അത് ഇനിയിപ്പോൾ നീ എന്തുകൊണ്ട് വിടുന്നില്ല? അതോ പേടിച്ചിട്ടാണോ? ഏ അവളെ പേടിച്ചിട്ടാണോ നീ പറയാതിരിക്കുന്നത്? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുമല്ലോ. ഓക്കെ, ഞാൻ കൂടുതൽ ഇനി അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല, കാരണം അതായിരിക്കും നല്ലത്. എന്നാലും ഇവൻ്റെ പെർഫോമൻസ് കാണാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് വെച്ച് തരാം.
ഇനി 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 ഞാൻ ഒരു കാര്യം മിണ്ടാതിരുന്നിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ഇത് ക്ലാരിഫിക്കേഷൻ തന്നില്ലെങ്കിൽ എന്റെ ലൈഫിൽ എന്റെ ലൈഫ് ഞാൻ ഒരാളെ വിവാഹം കഴിച്ചപ്പോ തൊട്ട് അല്ലെങ്കിൽ അയാളെ നിങ്ങൾ വരാതെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ഈ ആളെ രജിസ്റ്റർ ചെയ്യുന്നത്. ഏഹ് അതും വീട്ടിൽ നിന്ന് പട്ട് ഒരു ഒരു കാര്യമില്ലാണ്ട് ജസ്റ്റ് എന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ ഞാൻ എന്റെ കൂടെ എന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ വെറും ബാഗാലെ ഇറങ്ങിപ്പോന്ന ഒരാളാ. ഏഹ് ആ ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഡിഗ്രി പഠിക്കാൻ വേണ്ടി വന്ന എന്റെ ഡിഗ്രി എന്റെ ഡിഗ്രിക്ക് സപ്ലൈ കിട്ടാൻ കാരണം തന്നെ പോലീസ് സ്റ്റേഷൻ, പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ എത്ര തവണ പോലീസ് സ്റ്റേഷൻ കേട്ടിട്ടുണ്ടെന്നറിയോ? അതെല്ലാം അനുഭവിച്ച് എല്ലാം മനസ്സിലാക്കി എല്ലാം ഉൾക്കൊണ്ടും ഞാൻ എന്റെ ആഗ്രഹങ്ങളെ വിട്ട് എന്റെ വീട്ടുകാരെ വെറുപ്പിച്ച് എന്റെ ബന്ധുക്കളെ വെറുപ്പിച്ച് എന്റെ ഞാനൊരു വൈദികനാകാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ഒരു പള്ളി സെമിനാരിയിൽ വരെ വന്ന് നിന്ന ഒരാളാ. ആ ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു. ഞങ്ങൾ യാക്കോബിറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് കല്യാണം കഴിക്കാം, അതൊരിക്കലും ഒരു തെറ്റല്ല എന്ന് ഓർത്ത് ഞാൻ ആ പുള്ളി ആ ഒരു പെണ്ണിനെ സ്നേഹിച്ച് ഞാൻ ആ പെണ്ണിന് വാക്ക് കൊടുത്തോണ്ട് എന്റെ അടുത്ത് എന്റെ അടുത്ത് ഈ പറയുന്ന വ്യക്തിയുടെ പല വേണ്ടപ്പെട്ട ആൾക്കാരും, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, വേണ്ടപ്പെട്ട ആൾക്കാരും എന്റെ അടുത്ത് പറഞ്ഞു അവൾ മരിച്ചാലും അവളെ ചങ്ങലക്കിട്ടാലും അവൾ എന്ത് ചെയ്താലും നീ പേടിക്കേണ്ട കാര്യമില്ല, നിനക്ക് തന്നെ കെട്ടിച്ച് തരുമെന്ന് പറഞ്ഞാൽ ശരി നിനക്ക് ഒരിക്കലും കെട്ടിച്ച് നീ അങ്ങനെ ഓർത്ത് അവൾ എന്ത് ചെയ്താലും പേടിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് എനിക്ക്
ഒരുമാതിരി അറബി ക്ലാസ് ഇരിക്കുന്ന അവസ്ഥയാണല്ലോ. ശരി, ഇവൻ എന്ത് തേങ്ങ പറയുന്നത്? ഇവന് രണ്ടായിരത്തി പത്തൊമ്പതിലെ പെരുമ്പാവൂര് പോലീസ് സ്റ്റേഷനാ, പിന്നെ ഡിഗ്രി പഠിക്കാൻ പോയി സപ്ലി തൊലിക്കാൻ പോയി എന്നൊക്കെ കിടന്ന് കൊണകൊണാന്ന് അടിക്കുകയും ചെയ്യുന്നത്. ഇത് എന്ത് ഇതാടാ പറയുന്നത്? മര്യാദയ്ക്ക് പറയടാ.
എന്നോട് പറഞ്ഞിട്ട് ഞാൻ ഒരു പെണ്ണിന് വാക്ക് കൊടുത്തതാ. ആ വാക്ക് കൊടുത്ത് ഞാനൊരു വൈദികനായിട്ട് ആളുകൾക്ക് സമാധാനം
പൊന്നോ, നീ വല്ല അച്ഛൻ പട്ടത്തിൽ പോയി കഴിഞ്ഞാൽ തീർന്നു എന്റെ സിസ്റ്റേഴ്സ്.
കൊടുക്കുമ്പോൾ ഞാൻ എനിക്ക് ഉള്ളിന്റെ ഉള്ളിൽ ഒരു സമാധാനം ഉണ്ടാവുമോ? ഇല്ല. അതിന്റെ പേരിൽ തന്നെ ഞാൻ ആ കുട്ടികളോടുള്ള സ്നേഹം കൊണ്ട് തന്നെ ഞാൻ ഒന്നും മേടിക്കാണ്ട് രണ്ടായിരത്തി പത്ത് ഒമ്പത് ഞാൻ നമ്മുടെ പെരുമ്പാവൂർ
അയ്യോ, അവനെന്തോ പറഞ്ഞേ?
ഒന്നും മേടിക്കാതെ, അവൻ പറഞ്ഞു കേട്ടില്ല, ഒന്നും മേടിക്കാതെ. ഈശ്വര, ഭയങ്കര ചുമയും പനിയാണല്ലോ, നല്ല പ്രാക്കുമുണ്ട്, ആരോ തന്തയ്ക്ക് വിളിക്കുന്നുണ്ട്. ഒന്നും മേടിക്കാതെ എന്ന് പറയടാ പുൽ ഒരാളെ സ്നേഹിച്ച് ഏഹ് ഒരാളെ സ്നേഹിക്കുമ്പോൾ അവിടെ ഒന്നും മേടിക്കുന്ന മേടിക്കുന്നതിന്റെ കണക്കൊക്കെ നീ എന്തിനാടാ പറയുന്നത്? അത് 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 ആ ഒരു സ്റ്റേറ്റ്മെന്റേ തെറ്റാണ്. നമ്മൾ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് പക്കയായിരിക്കണം. അത് പൈസ മേടിച്ചിട്ടോ അത് കൊടുക്കലോ വാങ്ങലോ പരിപാടിയിലാവരുത്. പിന്നെ കുറെ ആൾക്കാരുണ്ട്, ഞാനൊരു കാര്യം പറയാം, ഭയങ്കര ആത്മാർത്ഥ സ്നേഹമായിരിക്കും. സ്നേഹമെല്ലാം കഴിഞ്ഞ് ജീവിതം തുടങ്ങി കഴിയുമ്പോൾ നിന്റെ വീട്ടിൽ നിന്ന് അത് തന്നില്ല, നിന്റെ വീട്ടിൽ നിന്ന് ഇത് തന്നില്ല, അല്ലെങ്കിൽ മറ്റേ തന്നില്ല, മറിച്ച് തന്നില്ല പറഞ്ഞ് വഴക്ക് തുടങ്ങും. എന്നിട്ട് എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കാൻ നോക്കുന്ന കുറേ മക്കളുണ്ട്. ആ ഗണത്തിൽ വേണമെങ്കിൽ ഇവനെ പെടുത്താം.
എന്നെ എത്ര തവണ ഇറക്കി വിട്ടെന്നറിയോ? എത്ര തവണ ഇറക്കി വിട്ട് ഞാൻ ആ ആ ഞാൻ അതിലോട്ടൊന്നും കടക്കണില്ല. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ പത്തൊമ്പതിൽ ഞാൻ രജിസ്റ്റർ ചെയ്താ. എന്നിട്ട് ഹോസ്റ്റലിൽ കാര്യങ്ങൾ എറണാകുളത്തായിരുന്നു നിന്നോണ്ടിരുന്നത്. അവിടെ നിന്ന് പട്ടിയെ പോലെ ഞാൻ ഇരുന്നിട്ടുണ്ട്. ഏഹ് ഈ വേണ്ട, എനിക്ക് ഞാനൊരു കാര്യം പറയാം. ഞാൻ പറഞ്ഞ് അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് വലിയ വലിയ പ്രശ്നങ്ങളാവും. എനിക്ക് ഒരിക്കലും ഒരാളെ നാണം കെടുത്തണമെന്നില്ലാത്തതുകൊണ്ടാണ് ഈ ഉള്ള നാണക്കേടുകൾ മൊത്തം ആ പറഞ്ഞ വ്യക്തികൾ പറയുന്ന എല്ലാ സഹിച്ചും മിണ്ടാണ്ട് ഞാൻ എന്റെ വീട്ടുകാരുമായിട്ട് ഒതുങ്ങി പോകാൻ നോക്കണേ. ആ എന്നെ ഇങ്ങനെ ഇട്ട് ടോർച്ചർ ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല. ഞാൻ പറഞ്ഞേ പറ്റൂ. എനിക്ക് അത്രയും വിഷമമുണ്ട്. ഏഹ് എനിക്ക് അത്രയും വിഷമമുണ്ട്. നിങ്ങളത് മനസ്സിലാക്കണം. ആ പുള്ളി ആ വ്യക്തി വീഡിയോക്കകത്ത് പറയുന്നുണ്ട് എനിക്ക് എന്റെ കൂടെ ജീവിച്ചെങ്കിൽ വൈറലായിട്ട് എന്താ ഇൻഫ്ലൂസ് ചെയ്യാൻ. എനിക്കൊരു കുഷ്ടവുമില്ല. ഏഹ് എനിക്കൊരു കുഷ്ടവുമില്ല. പിന്നെ
പൊന്ന് ബ്രോ, പറഞ്ഞില്ലെങ്കിലുള്ള അതിശയം. ഇപ്പൊ തന്നെ ട്രിവാൻഡ്രത്ത് തന്നെ അങ്ങോട്ട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് കേസാണ് ഇപ്പോൾ വന്നത്. അപ്പം നിന്റെ കാര്യത്തിലും അവള് സംശയിച്ചില്ലെങ്കിലേ ഉള്ളൂ അതിശയം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവൻ്റെ ഈ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. ഞാൻ ഇവനെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇവനെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇവൻ കണ്ടോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. ഞാൻ മുമ്പേ നോക്കിയപ്പോൾ വരെ കണ്ടിട്ടില്ല. കാരണം അവൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാമെന്ന് കരുതിയിട്ട് മാത്രം അയച്ചത്. സാധാരണ ഞാനിങ്ങനെ അയക്കാറില്ല. ഞാൻ കറക്റ്റ് വിവരങ്ങൾ ഓരോ കസിൻസിൻ്റെ അടുത്തൊക്കെ വിളിച്ച് തിരക്കി മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും അവൻ റിപ്ലൈ തരുന്നെങ്കിൽ നമുക്ക് നോക്കാം ബാക്കി കാര്യം എന്താണ്.
തെണ്ടിത്തരം എന്നാന്നുള്ളത് ഞാൻ ഇതിവിടെ വിളിച്ചു പറഞ്ഞാൽ ഞാൻ സത്യമായിട്ട് ഞാൻ പറയും, എന്റെ കയ്യിൽ തെളിവുണ്ട്. ഞാൻ അതിനുള്ള ആളുകളെ വെച്ച് ഞാൻ വീഡിയോ വരാൻ ചെയ്യും. ഈ പുള്ളിക്കാരത്തി കാണിച്ച പരിപാടി എന്നാ? നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഈ വ്യക്തി. ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തിയല്ല. എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്, എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാനത് അംഗീകരിക്കുന്നു, ഞാനത് അംഗീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പറയുന്ന വ്യക്തി ഈ ഡിവോഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം ഈ പുള്ളിക്കാരി അതിന്റെ ബേസ് ചെയ്ത് ഈ പുള്ളിക്കാരി തന്നെ ഉണ്ടാക്കിയതാ. എന്റെ വീട്ടിൽ ഇത് അറിഞ്ഞിട്ടുണ്ട്. എന്റെ വീട്ടുകാരാണ്, എന്റെ അപ്പനും അമ്മയുമാണ്, എന്റെ അപ്പനും അമ്മയാണ് ഇവളുടെ കൈയും കാലും പിടിച്ചത്. ഇവള് പറഞ്ഞു ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി ഇവള് ചാവും അത് ഇതെന്ന് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞപ്പം എന്റെ അപ്പനും അമ്മയും തന്നെയാണ് പറഞ്ഞത്, മോളെ അവനൊരു അവസരം കൊടുക്ക്, അവനൊരു അവസരം കൊടുക്ക്, അവനൊരു അവസരം കൊടുക്ക്. ഏഹ് പറ്റിപ്പോയതായിരിക്കാം. കാരണം ഞങ്ങൾ ജീവിച്ചപ്പോ തൊട്ടുണ്ടായ അനുഭവങ്ങൾ എന്റെ വീട്ടുകാർക്ക് നന്നായിട്ട് അറിയാം, എന്റെ വീട്ടുകാർക്ക് നന്നായിട്ട് അറിയാം, എന്റെ കൂട്ടുകാർക്ക് അറിയാം, എന്റെ എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം. ഏഹ് എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഈ പറയുന്ന വ്യക്തി ഈ പറയുന്ന വ്യക്തിക്ക് ചങ്കി കൈ വെച്ചിട്ട് പറയാൻ പറ്റുമോ? ഒരു തുള്ളി ഒരു ഒരു തുള്ളി പോലും ഏഹ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് ചങ്കി കൈ വെച്ച് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ലല്ലോ. പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞോ നീ. പിന്നെ ഞാൻ ഈ പറയുന്ന വ്യക്തി ഒരു എന്താ പറയാ, ഈ പറയുന്ന വ്യക്തി പോസ്റ്റ് ഇട്ടു. ഏ ഓഗസ്റ്റ് നാലാം തീയതി ആണ് ഈ പ്രശ്നം ഉണ്ടായത്. അത് കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് എനിക്ക് ഞാൻ ഞാൻ കാണിച്ചു തരാം. എന്റെ കയ്യിൽ ചാറ്റും കാര്യങ്ങളും കിടക്കണ്ട്, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ലീഗിൽ പോകുന്നില്ല, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, നീ ഞാൻ കാണിച്ചു തരാം. ഏഹ് എന്തൊക്കെയാ പറഞ്ഞേക്കുന്നെന്നുള്ളത്. ഏഹ് ഞാൻ പലരുടെയും ഞാൻ ഞാൻ കേൾപ്പിച്ചു തരാം, ഞാൻ കേൾപ്പിച്ചു തരാം, കാണിച്ചു തരാം. ഞാനൊരു കാര്യം പറയാം, എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം പറയാം, ഞാനൊരു ഒരാളെ ഇത് കാണിച്ചോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഇതായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയല്ല, ഞാൻ അങ്ങനെ നടന്നിട്ടില്ല. ഈ പറയുന്ന വ്യക്തി അല്ലാണ്ട് വേറെ ആരെങ്കിലും ഞാൻ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ ഒരു വീഡിയോ ചെയ്താ ഞാൻ നിങ്ങൾ പറയുന്ന എല്ലാ കുറ്റങ്ങളും അനുഭവിച്ച് ഞാൻ ജയിലിൽ പോകാൻ ഞാൻ തയ്യാറാ, ഞാൻ പൊക്കോളാം, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ചെയ്തതിന് ഞാൻ അനുഭവിച്ചോളാം. പക്ഷേ ഈ കാട് അടച്ച് വെടിവെക്കുന്ന രീതിയിലുള്ള വർത്താനം
ഇവൻ പറയുന്ന ഒന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വ്യക്തിയായിട്ട് തന്നെ അവനെ റിലേഷൻ ഉണ്ടോ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ അങ്ങ് എല്ലാം പെട്ട പെട്ടെന്ന് ഉള്ളിലെല്ലാം കിടപ്പുണ്ട്. പക്ഷെ വിളിച്ച് പറയുമ്പോൾ വിളിച്ച് പറയുമ്പോൾ പപ്പ അടിച്ചിങ്ങനെ പോകുന്നതാണ്. പക്ഷെ ഇവന്റെ ഇപ്പോഴത്തെ ഒരു സംസാരം കണ്ടിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഭാഗത്തും എന്തൊക്കെ തെറ്റുകളുണ്ടെന്ന് ഏകദേശം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, പക്ഷെ അതിപ്പം പുറത്തു വിടുന്നില്ല. ഇവൻ എന്തുകൊണ്ട് അത് പുറത്തു വിടുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അതിപ്പോൾ സോഷ്യൽ മീഡിയ പറയാൻ താല്പര്യമില്ലാണ്ടായിരിക്കാം വിഷയങ്ങളും കാര്യങ്ങളൊക്കെ. എന്തായാലും അവൻ ഇത്ര കോൺഫിഡൻസോടെ വന്നിട്ട് തെറ്റെൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, എന്നാലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഭാഗത്ത് തെറ്റുള്ളത് അവൻ പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ തെളിവോ കാര്യങ്ങളോ അവൻ കാണിക്കുന്നുമില്ല. ഇവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം തുറന്നു പറയാം, ലൈഫിലൊക്കെ എനിക്കും തേപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. ഇത് കാണുന്നവർക്കൊക്കെ അനുഭവം ഉണ്ടായിട്ടുള്ളതായിരിക്കും. നമ്മൾ കാണുന്നതല്ല, അത് വേറെ കാര്യങ്ങൾ. ചിലപ്പോൾ ഇവൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ന്യായം ഉണ്ടെങ്കിലോ അങ്ങനെ നമുക്ക് ചിന്തിക്കാം കേട്ടോ. ഓക്കെ, പക്ഷേ ഇവൻ്റെ സംസാര രീതിയും ഈ ആറ്റിറ്റ്യൂഡും പബ പബ അടിക്കുമ്പോൾ ഒരു കാര്യം ഉണ്ടെങ്കിൽ അവൻ പൂർണ്ണമായിട്ട് അവൻ വ്യക്തമായിട്ടൊന്നും പറയുന്നില്ല. അതാണ് ഒന്നാമത്തെ വിഷയം. അപ്പോൾ ഇവൻ തന്നെ ഇവൻ്റെ കാര്യങ്ങളൊക്കെ സമ്മതിക്കുന്നുണ്ട് പലയിടത്തും. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീട്ടിലൊക്കെ കുറ്റപ്പെടുത്തി സംസാരിച്ചത്. പക്ഷേ ഇവൻ്റെ ഉള്ളിലൊരു ചിരിയുണ്ട്, ഉള്ളിലൊരു ചിരിയുണ്ട്, എൻ്റെ കണ്ണിലും പല കാര്യങ്ങളുണ്ട്. കാരണം ഇല്ല മണിച്ചിത്രത്തിനകത്ത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ മോഹൻലാൽ ഇങ്ങനെ എല്ലാം അറിഞ്ഞിട്ട് വന്ന് നിൽക്കുന്ന ഒരു നിപ്പുണ്ടല്ലോ ഏഹ് എന്ന് പറയുന്ന കൂട്ട്. അപ്പോൾ ഇവൻ്റെ എന്തൊരു ബോംബ് ഇരിപ്പുണ്ടെന്ന് അത് നൂറ് ശതമാനം ഉറപ്പായിട്ടുണ്ട്. അതെന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ രണ്ടും കണക്കാണെങ്കിൽ അവരായി അവരുടെ പാടായി, അത്ര എനിക്ക് പറയാൻ പറ്റൂ.
പറഞ്ഞു നിന്നാ ഇനി ഞാൻ സഹിച്ചോണ്ട് നിൽക്കില്ല. ആർക്കു വേണ്ടി ഞാൻ സഹിച്ചോണ്ട് നിൽക്കില്ല. ഞാൻ എട്ട് വർഷം പത്ത് വർഷം ഞാൻ സഹിച്ചു. ഞാൻ ഇപ്പൊ ഇത്ര ഒച്ച പറയണെന്ന് വെച്ചാൽ അത്ര എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ അത്ര എനിക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്നത്. ഒരു ആണാണെന്ന് പറഞ്ഞ് എല്ലാം പറയുന്നതൊക്കെ ഒരു മര്യാദയില്ലേ? ഏഹ് ഈ പറയുന്ന വ്യക്തികൾ ഈ ഡിവോഴ്സിന്റെ പേപ്പർ ഇട്ട് കഴിഞ്ഞിട്ടാണ് മെസ്സേജ് അയച്ചേക്കുന്നത്. ഇതെന്നുണ്ടായ കേസാ? ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൂന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ പ്രശ്നം നോക്കുമ്പോൾ എന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. ഞാൻ അങ്ങനെ എന്നെ കൊണ്ട് പറ്റില്ല. ആ ഡിവോഴ്സിന് കൊടുത്തു, കൗൺസിലിംഗ് എല്ലാം കഴിഞ്ഞ് ഞാൻ എന്റെ മൊത്തത്തിൽ മാറിയ ഒരു വ്യക്തിയാണ് ഞാൻ. ഏഹ് എന്റെ തെറ്റുകൾ പറ്റാം, അത് മനസ്സിലാക്കി അത് ശരിയല്ല എന്ന് മനസ്സിലാക്കി ഞാൻ അത്രത്തോളം മാറാൻ ശ്രമിച്ചു, അത്രത്തോളം നിന്നൊരു വ്യക്തിയാ. ആ എനിക്ക് ആ ആളുകൾ ഈ ഡിവോഴ്സിന്റെ കഴിഞ്ഞപ്പോ പോയി പറഞ്ഞു, എനിക്ക് അവരോട് ഒരു തെറ്റും പറയാനില്ല. പക്ഷെ ഈ പറയുന്ന വ്യക്തി ഒരു കാര്യം ചിന്തിക്കണം, അതിന്റെ സമയവും അതിന്റെ കാലങ്ങളും നിങ്ങൾ നോക്കണം. ഏഹ് അത് തന്നെയാണ് എനിക്ക് നിന്നോട് പറയാനുള്ളൂ. പിന്നെ വൈറൽ ഫീവർ, ഞാനൊരു കാര്യം പറയാം, ദൈവം എന്റെ കൂടെ ആണെങ്കിൽ അതിനുള്ള തെളിവ് ഞാൻ എടുത്തു വെക്കും, ഉറപ്പാ ഞാൻ അതിനുള്ള തെളിവ് എടുത്തു വെക്കും. ഇനി ഞാനൊരു കാര്യം, ഞാൻ ഇത് വെല്ലുവിളിയല്ല, ഞാൻ ഉള്ള കാര്യം പറയണ. ഇനി നിങ്ങളെ ഞാൻ ക്ഷമിക്കുക, എനിക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടുക. ഇനി ഒരു വാക്ക് പറഞ്ഞു വന്നാ, ഇനി ഒരു വാക്ക് പറഞ്ഞു വന്നാ എന്റെ അമ്മയാണ് സത്യം, എന്റെ അമ്മയാണ് സത്യം, എനിക്കിനി ഒന്നും പോകാനില്ല, എനിക്കിനി ഒന്നും, എനിക്കിനി ജീവിക്കണം എന്ന് പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഞാൻ നിൽക്കുന്നത്. അത്ര എന്നെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എടുത്ത് ഞാൻ എല്ലാം ഞാൻ നിർത്തും, ഉള്ള കാര്യങ്ങൾ ഞാൻ പറയും. ഇനി അതിനെന്ത് ശിക്ഷ കിട്ടിയാലും ഞാൻ അത് അനുഭവിക്കാനേ ചെയ്യും. ഇത് ഉറപ്പാണേ, സത്യമായിട്ട് ഞാൻ പറയണ, ഇത് ഉറപ്പാണ്. ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം ഞാൻ അംഗീകരിച്ചിട്ടുള്ള വ്യക്തികളാ. ചെയ്യാത്ത തെറ്റുകൾ വരെ ഞാൻ അംഗീകരിച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഇനിയും ഞാൻ കാരണം ഒരാൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ അയാൾ നന്നായിട്ട് ജീവിക്കട്ടെ എന്ന് അത്രയും എനിക്ക് ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയണേ. എന്നെ വെറുതെ ഇതാക്കാൻ നിൽക്കരുത്. ഞാൻ അനുഭവിക്കാൻ പറ്റുന്നതിന്റെ അങ്ങേയറ്റം ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇനി എനിക്കിട്ട് ചൊറിഞ്ഞ, സത്യമായിട്ട് ഞാൻ പറയാം, ഇനി എനിക്കിട്ട് ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പാ കേസും കാര്യങ്ങളായിട്ട് പോവുകയും ചെയ്യും. എനിക്ക് പിന്നെ ഒന്നും ഞാൻ നോക്കത്തില്ല. കാരണം അത്രയും എനിക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ട്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരോടും ഞാൻ പറയാം, നിങ്ങൾ ചെയ്തോ, ചെയ്യുമ്പം എന്റെ പേരിലുള്ള തെളിവുകൾ നിങ്ങൾ സത്യമായിട്ട് ഞാൻ തന്നെയാണെന്നുള്ളത് തെളിയിച്ച് അതിനുള്ള തെളിവുകൾ നിങ്ങൾ നിരത്തിയിട്ട് നിങ്ങൾ ചെയ്തോ. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ഓർത്തോ, ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ട്, കോടതിയുണ്ട്, നിയമങ്ങളുണ്ട്, മനുഷ്യനാണെന്ന് നിങ്ങൾ ഓർത്തോ. നാളെ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു അവസരം വരാം. ഈ പറയുന്ന എല്ലാവർക്കും ഒരു അവസരം വരാം. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതിന് ഞാൻ മാപ്പും പറഞ്ഞിട്ടുണ്ട്. ഈ വ്യക്തികളുടെ അടുത്ത് ഞാൻ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏഹ് പക്ഷെ എങ്കിലും അനുഭവിക്കുന്നതിനൊരു പരിധി എന്ന് പറയുന്ന സാധനമുണ്ട്, പരിധി എന്ന് പറയുന്ന സാധനമുണ്ട്. ഞാനൊരു ഡ്രഗ് അഡിക്റ്റ് അല്ല എന്ന് പറയും. എന്റെ ഞാൻ
ഈ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ഇടുന്നുണ്ടല്ലോ, ചില കൊത്തിച്ചുള്ള തമ്പലൈനും ഈ പറയുന്ന ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ ഇടുന്നില്ല, അതൊക്കെ ആയിരിക്കും അവർക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളും. പിന്നെ കുഞ്ഞിന്റെ കാര്യങ്ങൾ കുഞ്ഞിന്റെ കാര്യങ്ങൾ കൊച്ചിനെ കൊച്ചിനെ കുറിച്ച് സെൻഡ് അടിച്ചുള്ള കാര്യങ്ങൾ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ കമന്റ്സും കാര്യങ്ങളൊക്കെ കൂടുതലും ഈ പെണ്ണിനെതിരായിട്ട് വരും. നീ അത് ചിന്തിക്കണം. പെണ്ണിനെതിരായിട്ട് വരുമ്പോൾ പെണ്ണിനെ സൈബർ അറ്റാക്ക് ചെയ്യും, പേഴ്സണലി മെസ്സേജ് അയക്കും, എന്താണ് അല്ലെങ്കിൽ എന്താണ് ഇത്, നീ ഞങ്ങളുടെ ചെക്കനിട്ടിട്ട് പോയില്ലേ, മറ്റേ മോളെ മറിച്ചേ മോളെ എന്നും പറഞ്ഞിട്ട് മെസ്സേജ് ഇടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ ഇവന്റെ സംസാരം കേട്ടിട്ട് ഇവന്റെ ഭാഗത്തും എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവൻ തെറ്റ് സമ്മതിക്കുന്നുണ്ട്, ഇവൻ തെറ്റ് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം തുറന്നു പറയാം, ഇത് കാണുന്നവരോടാ പറയുന്നത്, ഒരു അടിക്ക് ഒരാണിനെ കുറ്റപ്പെടുത്തരുത്, അത് വേറെ കാര്യങ്ങൾ. ചിലപ്പം എവിടെയെങ്കിലും ഇവൻ ഒരു പോയിന്റ് ഇവൻ എടുത്ത് പറയുന്നുണ്ട്, സമയം, സമയത്തിന്റെ കാര്യങ്ങൾ. ഓക്കെ, നേരത്തെ ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു തരാം. ഒരു റിലേഷനിൽ നിൽക്കുന്ന ഒരു പെണ്ണും ചെറുക്കനും തമ്മിൽ ചെറിയ എന്താ പറയുക ഒരു ഉരസൽ വരുന്നു, ഒരു തേർഡ് പാർട്ടി കയറി വരുന്നു, പെട്ടെന്ന് അവനുമായിട്ട് ചില ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്ത് സംഭവിച്ചു പോയി എന്ന് വെക്കുക. എന്താണെന്ന് ചോദിച്ചെടുക്കുക നിങ്ങൾ. എന്നിട്ട് പെട്ടെന്ന് ആ പെണ്ണിനെ വന്നിട്ട് ആ വ്യക്തിയോട് വന്നിട്ട് പറയും, എടാ ഇന്ന ഒരു സംഭവം നടന്നു പോയി, എന്നോട് ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും? ഓക്കെ, ചിലവർ വേണ്ടാന്ന് പറയും, പോകാൻ പറയും. ചിലവർ അത് ഓക്കെ നമ്മളോട് പറഞ്ഞില്ലെന്നും പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്തിട്ട് ലൈഫിൽ മുന്നോട്ട് പോകുന്നവരുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലൊരു സംഭവമായിട്ടാണ് എനിക്കിതും തോന്നിയത്. ഇവനെ ഇവൻ്റെ മനസ്സിൽ എന്തൊക്കെ കിടപ്പുണ്ട്, നമ്മൾ ഇവനെ അങ്ങനെ കുറ്റപ്പെടുത്തരുത്, മൊത്തമായിട്ട് കുറ്റപ്പെടുത്തരുത്. ഞാനകത്ത് അവന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവന് മെസ്സേജ് അയച്ചു എൻ്റെ കറക്റ്റ് കാര്യങ്ങളൊന്നും പറഞ്ഞാൽ ഓക്കെ, ഒന്നെങ്കിൽ അവന് പറയാൻ താല്പര്യമില്ലെങ്കിൽ ഈ കേസ് ഇട്ട് ചെയ്യുന്നില്ല. പക്ഷെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇവനെ ഇത് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പം നിങ്ങൾ വിചാരിക്കില്ല രേണുസുധിയൊക്കെ നീയൊക്കെ എന്തോ ദ്രോഹോടാ ചെയ്തെന്നൊക്കെ വിചാരിക്കുന്നവരോട് അത് വേറെ കഥ, അത് ഇവിടെ ഒന്നും നിൽക്കത്തില്ല ആ ഒരു യൂണിവേഴ്സിൽ. അത് അതുപോലത്തെ കഥകളുണ്ട്, നിങ്ങൾ കേട്ടതൊന്നും അല്ല. ഓക്കെ, ഞാൻ ജസ്റ്റ് അത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. എനിക്ക് ഇവൻ്റെ സംസാരത്തിൽ നിന്നും എന്താ പറയുക, ഇവൻ എന്താ പറയുന്നത് പോലും അവൻ അറിയുന്നില്ല. പക്ഷെ കുറച്ചൊക്കെ ശരി തോന്നുന്നുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട്. ഉള്ള കാര്യം പറയാലോ, അത് ചിലപ്പം എൻ്റെ ഇതായിരിക്കാം, കുഴപ്പമായിരിക്കാം. എല്ലാവരും ഇവനെ നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിൽ പോലും എവിടേക്കോ അവൻ്റെ ഭാഗത്ത് ശരി ഉണ്ടതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ഞാൻ എനിക്ക് സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്, എനിക്ക് സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്, ഉണ്ട്, എനിക്ക് സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഏഹ് ഒരു പെണ്ണ് വന്ന് പറഞ്ഞ എല്ലാം നിങ്ങൾ സമ്മതിക്കണോ? ഈ ആണുങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഏഹ് തെറ്റ് പറ്റിയിട്ടുണ്ടെന്നേ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. തെറ്റ് പറ്റിയിട്ടുണ്ട് എനിക്ക്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്നെ വെറുതെ ഞാൻ ഇനി ആളുടെ ജീവിതത്തില്ലല്ലോ. ഏഹ് ആൾക്ക് ജീവിക്കാലോ. എന്തിനാ എന്തിനാണ് എന്തിനാ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നേ? ഏഹ് എന്ത് തെറ്റാ ഞാൻ ചെയ്തേ?
ഈ പറയുന്ന വ്യക്തികൾക്ക് ഈ പറയുന്ന ഞങ്ങളൊരു ഇങ്ങനെ പ്രശ്നത്തിൽ നിൽക്കുമെന്ന് അറിഞ്ഞ് ഇത് പോയി കൊടുത്ത നിങ്ങൾ ചെയ്തത് എന്താ? നിങ്ങൾക്ക് കേസായിട്ട് പോകാൻ പാടില്ലായിരുന്നോ? എന്നെ ജയിലിൽ പിടിച്ചിട്ടുണ്ടല്ലോ, ഞാൻ അനുഭവിച്ച് തീർത്തേനല്ലോ, ഞാൻ അനുഭവിച്ച് തീർത്തേനെ ഞാൻ ചെയ്താന്ന് ഓർത്ത്. പക്ഷെ നിങ്ങളെ പോവാത്ത എന്തിയേ? ഏ നിങ്ങൾ പൊയ്ക്കോ. പക്ഷെ ഒരു മനുഷ്യനെ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കല്ലേ? ഏ എനിക്ക് ഞാൻ സത്യമായിട്ട് ഞാൻ പറയുന്നു, എന്നോട് എല്ലാവരും ക്ഷമിക്ക്. എനിക്ക് ആരോടും എനിക്ക് ആരോടും ഒന്നും ചെയ്ത് ആരെയും ബുദ്ധിമുട്ടിപ്പിക്കണ്ടാത്തോണ്ടാ ഞാൻ ഇപ്പോഴൊന്നും പറയാത്തെ. എന്നെ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കല്ലേ. ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം ഞാൻ സമ്മതിച്ചു. തെറ്റ് പറ്റാത്തായിട്ട് ആരാ ഉള്ളേ? തെറ്റ് പറ്റാത്തായിട്ട് ആരാ ഉള്ളേ? ഏഹ് തെറ്റ് പറ്റാത്തായിട്ട് ആരാ ഉള്ളേ? ഞാൻ അനുഭവ സമ്മതിച്ചു. തെറ്റ് പറ്റാത്ത ആരാ ഉള്ളേ? സമ്മതിച്ചില്ലേ ഞാൻ? ഏഹ് എന്നിട്ട് എന്തേ? പിന്നെ കൊച്ചിന്റെ കാര്യം പിന്നെ കൊച്ചിന്റെ കാര്യം പറഞ്ഞൊരു കാര്യമുണ്ട്. കൊച്ചിനെ വിടുന്നില്ലാന്ന്. അവനെ ഞാൻ ഓഗസ്റ്റ് ഇരുപത്തി
ഓക്കെ, ഈ ഒരു വീഡിയോ ആണ് അവൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കുന്നത്. സംസാരത്തിൽ നിന്ന് എന്തൊക്കെയോ കുറച്ചൊക്കെ ശരി അവൻ്റെ ഭാഗത്തും തോന്നുന്നുണ്ട്, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റായിട്ടുള്ളതൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അവളും അനുഭവിച്ചു കാണും, ഇവളും അനുഭവിച്ചു, ഇവനും അനുഭവിച്ചു കാണും. എന്തോ ഞാൻ ഈ വിഷയം ചെയ്ത് വന്നപ്പോഴാണ് എവിടെയോ എന്തൊക്കെയോ ഒരു തകരാറ് പോലെ. സാധാരണ നമ്മൾ വലിച്ചു കയറി വിട്ടിട്ട് അല്ലെങ്കിൽ കാര്യം അറിഞ്ഞിട്ട് മനസ്സിൽ വെച്ചിട്ടാണെങ്കിലും വലിച്ചു കയറി വിട്ട് സംസാരിക്കും. പക്ഷേ ഈ ഒരു കേസ് കേട്ട് ഈ ഒരു കേസ് ഭയങ്കര കൺഫ്യൂഷനാണ്. ഞാനിപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. എനിക്ക് എല്ലാം ചുമ്മാ വന്നിട്ട് മോനെ മറ്റേ മോനെ മറിച്ച മോനെ അന്നാണെങ്കിൽ വലിച്ചു കീറി അങ്ങ് വിടാം, അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കി, അവൻ്റെ ഭാഗത്ത് തെറ്റുകളെല്ലാം സമ്മതിച്ചെന്ന് എൻ്റെ അറിവിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു ഇങ്ങനെ ഒരുത്തൻ വിളിച്ച് പറയുന്നത്. ഓക്കെ, അപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെയും എന്തോ കാര്യങ്ങളൊക്കെ ഇവൻ്റെ ഇരിപ്പുണ്ട്. അത് എനിക്ക് ഇന്നലെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവനെ മാത്രം കുറ്റപ്പെടാൻ പറ്റുന്നില്ല, ആ കുട്ടി വീഡിയോ മുക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ കുട്ടിയും വീഡിയോ മുക്കിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. കുറേ വീഡിയോസൊക്കെ പഴയതൊക്കെ മാറ്റിയിട്ടുണ്ടെന്ന് പറയുന്നു. ഓക്കെ, എന്തായാലും തിരക്കാം, ഇത് നമുക്ക് തിരക്കി കറക്റ്റ് വിവരങ്ങൾ അറിയിക്കാം. Okay, bye, love you all.